Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ ഐ ഒസിന്റെ പ്ലസ് ടു അക്കൗണ്ടൻസി പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണുന്നുണ്ടാവും അല്ലെ? മൂന്ന് മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. അതുപോലെ ഹൺഡ്രഡിലാണ് ടോട്ടൽ മാർക്ക് വരുന്നത്. ടോട്ടൽ നിങ്ങൾക്ക് ഫോർട്ടി സെവൻ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിനൊക്കെ എന്നുള്ളത് നോക്കാം. ആദ്യത്തെ ഒന്ന് മുതൽ ഇരുപത് മാർക്ക് വരെയുള്ള ചോദ്യങ്ങൾ ഒരു മാർക്കിന്റെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ അങ്ങനെയാണ് വരുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, അത് കഴിഞ്ഞ് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഫില്ലിംഗ് the blanks ആയിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ മാച്ച് the following ആയിരിക്കും. എങ്ങനെയാണെങ്കിലും ഒബ്ജക്റ്റീവ് ടൈപ്പ്, അതായത് ഷോർട്ട് ആൻസേഴ്സ് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പൊ അത് രണ്ട് മാർക്കിന്റെയും വരുന്നുണ്ട്, നാല് മാർക്കിന്റെയും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് സെക്ഷൻ ബിയിൽ വരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് വെരി ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ആൻസേഴ്സ് എഴുതേണ്ട ചോദ്യങ്ങളാണ്. മുപ്പത് മാർക്കിൽ മുപ്പത് വേർഡിലും അൻപത് വേർഡിലും ഒക്കെ എഴുതേണ്ട രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. പിന്നെ വരുന്നത് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അൻപത് എൺപത് വേർഡ്സിൽ എഴുതേണ്ട മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് നിങ്ങൾക്ക് വരുന്നത്. അത് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ആണ് നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം വരുന്നത്. ഓക്കെ, സോ മൂന്ന് ക്വസ്റ്റ്യൻ ആയിരിക്കും അഞ്ച് മാർക്കിന്റെ ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇനി അടുത്തതായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ഇതേപോലെയാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന്റെ ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ടാവും. So which of the following transaction is entered into journal proper എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഏതാണ്, ക്യാഷ് പേയ്മെന്റ് ആണോ, ക്യാഷ് പർച്ചേസ് ആണോ, കറക്ഷൻ ഓഫ് എറർ ആണോ, ഓഫ് എൻ എറർ ആണോ, ക്രെഡിറ്റ് പർച്ചേസ് ആണോ, ഏതാണെന്നുള്ളത് നിങ്ങൾ ഓപ്ഷൻ കറക്റ്റ് തിരഞ്ഞെടുത്ത് എഴുതുക. സാധാരണ എം സി ക്യൂ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളിൽ കാണാൻ പറ്റുക. അപ്പൊ ഇരുപത് കഴിഞ്ഞ് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം മുതൽ രണ്ട് മാർക്കിന്റെ രണ്ട് മാർക്കിന്റെ ഷോർട്ട് ആൻസർ എഴുതേണ്ട ചോദ്യങ്ങളായിരിക്കും വരുന്നത്. സോ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് നിങ്ങൾക്ക് ദാ ഇതേപോലെ കാണാൻ പറ്റും. ദാ ഇവിടെ ഫില്ലിംഗ് the blanks questions കണ്ടോ, ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് രണ്ട് മാർക്കിന്റെ തന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം ഫില്ലിംഗ് the blanks questions ആണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ഇവിടെ നോക്കിയാൽ അറിയാം അല്ലെ? Filling the blanks any two, മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ജസ്റ്റ് ഇവിടെയും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യന് ഈ ഒരു ഫില്ല് ചെയ്തതും നിങ്ങൾ ഫില്ല് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ രണ്ട് മാർക്ക് കിട്ടും. ഒന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ ഒരു മാർക്കാണ് കിട്ടുക കേട്ടോ. അപ്പം അടുത്തത് ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഓപ്ഷണൽ മൊഡ്യൂൾ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? നിങ്ങളുടെ ചാപ്റ്റേഴ്സ് ലിസ്റ്റ് മൊഡ്യൂൾ വൈസ് നോക്കുമ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും രണ്ട് മാർക്കിന്. അപ്പൊ നിങ്ങൾ ഇതേപോലെയാണ് ഓപ്ഷണൽ മൊഡ്യൂൾസ് നിന്നും ഇതേ ടൈപ്പ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് രണ്ട് മാർക്കിന് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം രണ്ട് മാർക്കിന്റെയും നാല് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറഞ്ഞത് എങ്ങനെയാ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലെ? നാല് മാർക്കിനൊക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്നുള്ളത്. സോ ഇങ്ങനെയാണ് നാല് മാർക്കിന്റെ objective type. Write the names of affected accounts in the following transaction എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആൻസർ എനി ഫോർ, ഇവിടെ ഇത്രയും ഓപ്ഷൻ തന്നിട്ടുണ്ട്, ആറ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിങ്ങൾ നാലെണ്ണം മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പം ഇതുപോലെയാണ് നാല് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മളെ ഷോർട്ട് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. സെക്ഷൻ സി മുതൽ സെക്ഷൻ സിയില് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം ഇതാ ഓർ ക്വസ്റ്റ്യൻ ആണ്. അതായത് രണ്ട് മാർക്കിന് നിങ്ങൾ മുപ്പത് മുതൽ അൻപത് വേർഡ്സ് വരെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഓർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നെങ്കിൽ ഇതോ അല്ലെങ്കിൽ ഇതോ ചെയ്താൽ മതി. രണ്ടും കൂടെ അറ്റൻഡ് ചെയ്യരുത്. രണ്ടും കൂടെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നിന്റെ മാർക്കേ കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ ഇത്തരത്തിൽ നിങ്ങൾ explain the concept of operating profit with the help of example എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ഇത് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓർ ക്വസ്റ്റ്യനിൽ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും രണ്ട് മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വരുന്നുണ്ടാവുക. ഇനി മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓപ്ഷണൽ മൊഡ്യൂൾസിൽ നിന്നും രണ്ട് മാർക്കിന്റെ ഇതുപോലത്തെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മൂന്ന് മാർക്കിന്റെ ചോദ്യം ഇതായി വന്നിരിക്കുന്നത് calculate cost of goods sold and gross profit from the following information. അപ്പം ഇവിടെ ഗുഡ്സിന്റെ കാൽക്കുലേറ്റ് ചെയ്യാൻ, കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്രോസ് പ്രോഫിറ്റ് കാണിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ് വന്നിരിക്കുന്നത്. മൂന്ന് മാർക്കിന് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോബ്ലംസ് വരും എന്നുള്ളതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ explain the accounting treatment of goodwill on retirement of a partner എന്നുള്ള ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും മൂന്ന് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. സോ ഇതുപോലെയാണ് മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. അടുത്തത് ഏതാണ്? അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് അല്ലെ? ഇപ്പൊ ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്നുള്ള മൂന്ന് മാർക്കിന്റെ ചോദ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്. അഞ്ച് മാർക്കിന് നിങ്ങൾക്ക് ട്രയൽ ബാലൻസ് ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഇതുപോലെയാണ് വരിക. നിങ്ങൾക്ക് from the following trial balance of Mister Vishan Brothers prepare trading profit and loss account profit and loss account for the year thirty first March two thousand seventeen and balance sheet on that day. ഇപ്പൊ ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ആണ് നിങ്ങളുടെ അടുത്ത് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അത് അഞ്ച് മാർക്കിന് ഈ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരിക. ഓറുണ്ട്, അതറിയില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി. സോ ഇത്തരത്തിലാണ് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, സോ രണ്ട് ക്വസ്റ്റ്യൻ ആണ് അഞ്ച് മാർക്കിന് വരുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ അക്കൗണ്ടൻസിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. അപ്പം അക്കൗണ്ടൻസിയുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഒക്ടോബർ ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ നെക്സ്റ്റ് മന്ത് എഴുതാൻ പോകുന്ന എല്ലാവരും ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അറിഞ്ഞിരിക്കുക. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you. ഈ നമ്മുടെ youtube ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സിന്റെയും ലൈവ് സെഷൻ കൂടെ വരുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിരിക്കും ലൈവ് വരുന്നത്. അപ്പൊ അത് കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ നമ്മളെ ബെല്ലൈക്കൺ ഒക്കെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.